Hello guys, welcome back to Abushaima Kitchen YouTube channel. ഞാൻ അലവിക്കുട്ടി. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കിടലൻ കിടുക്കാച്ചി പാൽപ്പത്തിരിയാണ്. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. 2 മുട്ട, 2 കപ്പ് മൈദപ്പൊടി, 1.5 കപ്പ് വെള്ളം എല്ലാം കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുത്തിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുക. എന്നതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് കയ്യിൽ കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ഇതാക്കിയെടുക്കുക. ഒരു കട്ടിയിലുള്ളൊരു ദോശക്കുള്ള ബാറ്ററാണിത്. അപ്പോൾ ഈ ലെവലിൽ കിട്ടണം. ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. എന്നതിന് ശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. അതിനുശേഷം ഓരോ ദോശയും ചുട്ടെടുക്കുക. ചുട്ടെടുത്തതിന് ശേഷം നമ്മൾക്ക് അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം. ഇതുപോലെ നേരിയ കട്ടി കൂടെ വേണം, ഒരുപാട് ലൂസാവാൻ പാടില്ല. അതുപോലെ എല്ലാ ദോശയും ചുട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ പാൽപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ദോശയും നമ്മളിവിടെ ചുട്ടെടുത്തു. പത്തിരി എന്ന് വേണമെങ്കിൽ പറയാം. പാൽപ്പത്തിരി ആണെങ്കിലും കൂടി ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, പത്തിരിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാ ദോശയും ഇവിടെ ചുട്ടെടുത്തിരിക്കുന്നു. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഇനി ഇതിലേക്ക് മിക്സിങ് ചെയ്യാനുള്ള ഒരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. വേറെ ഒരു 3 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിടുക. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര, അതുപോലെ തന്നെ 2 കപ്പ് പാല് എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാനുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ കുറച്ച് ചീകിയ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ക്യാരറ്റ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അത് മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം നമ്മൾക്ക്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് ഒരു ചെറിയ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഓയിൽ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്തിരി വെക്കുക. ഇനി അതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ വീണ്ടും പത്തിരി വെക്കുക, വീണ്ടും ഇത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എല്ലാം വെച്ച് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തതിന് ശേഷം മേലെ ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. കറുത്ത മുന്തിരി, മറ്റേ മുന്തിരി, അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റും കൂടെ മേലെ ഡെക്കറേഷന് വേണ്ടി ചെയ്തുക. എന്നതിന് ശേഷം ഇത് സെയിം കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ രൂപത്തിൽ നമ്മൾ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ അല്ല, നിങ്ങൾക്ക് ഓവനുള്ളവർ ഓവനിൽ ചെയ്യാവുന്നതാണ്. അതുകൊണ്ടൊരു 45 മിനിറ്റ്സ്.
അപ്പോൾ മറ്റൊരു പാത്രം വെച്ച് അതിലേക്കൊരു തട്ട് വെച്ചിട്ട് ഇത് അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നതിന് ശേഷം ഒരു 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കി നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം അടിപൊളി സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ മാത്രം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. കട്ട് ചെയ്യുന്ന വീഡിയോ സ്റ്റക്കായി പോയി, അതുകൊണ്ട് കിട്ടിയിട്ടില്ല. എല്ലാവരും ക്ഷമിക്കുക. Okay, thank you, thank you very much. Okay, bye bye.